Hello friends, welcome back our channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജൂൺ 5 പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തത്. ശരിക്കും പരിസ്ഥിതി ദിനം ജൂൺ 5 അതെന്താണ്? നമ്മൾ എത്ര പേർ ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൈകളിൽ കിട്ടുന്ന മരങ്ങൾ നശിപ്പിക്കുന്ന ദിവസമായിട്ട് തന്നെ പരിഗണിക്കാവുന്നതാണ്. കേവലം ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയോ സ്റ്റാറ്റസിന് വേണ്ടിയിട്ട് നമ്മൾ ചെടിയെ അത് ഉണ്ടായ സ്ഥലത്തിന് പറിച്ച് ചെടിച്ചട്ടികളിലോ കൂടുകളിലോ ആക്കി സ്കൂളുകളിലും സംഘടന വഴിയും എല്ലാം വിതരണം ചെയ്യുന്നു. ഇന്ന് ലോകമെമ്പാടും പ്രകൃതി ദിനം ആചരിക്കുന്നു, പരിസ്ഥിതി ദിനം ആചരിക്കുന്നു. പക്ഷേ ആ പരിസ്ഥിതി ദിനത്തിൽ കോടിക്കണക്കിന് ജനങ്ങൾ നടുന്ന ചെടികളിൽ അതിലൊരു 10 ആ കോടികളിൽ 1 കോടി മരങ്ങൾ മാത്രമേ നമുക്ക് ഭൂമിയിൽ കാണാൻ. ബാക്കി ഇത്രയും കോടി കോടി കോടിക്കണക്കിന് ചെടി നടുന്നുണ്ട്. അതിൽ 1 കോടി മരങ്ങളെ നമുക്ക് ഭൂമിയിൽ കിട്ടാറുള്ളൂ. ശരിക്കും നമ്മൾ ചെയ്യുന്നത് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ മരങ്ങൾ നശിപ്പിക്കുക ചെയ്യുന്നത്. അതുപോലെ സ്ഥലത്ത് വളരുന്ന ചെടിയാണെങ്കിൽ അതവിടെ വളർന്നോട്ടെ, കാരണം അതിനെ പറിച്ചെടുത്ത് നമ്മൾ കൊണ്ട് നശിപ്പിക്കാൻ നിൽക്കണോ എന്നാണ് എൻ്റെ സംശയം. അല്ലെങ്കിൽ നമ്മൾ ആ ചെടി അവിടെ വളരില്ല, ആ ചെടി അവിടെ കിട്ടില്ല, അല്ലെ വളർന്നാൽ അത് പിന്നീട് മുറിച്ച് കളയും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണെങ്കിൽ നമുക്ക് പറിച്ച് മാറ്റി നല്ല നല്ല സ്ഥലത്ത് ചെയ്യാം. കാരണം ഇന്ന് നമ്മളെ നാട്ടിൽ ചെയ്യുന്നത് വഴിയോരങ്ങളിൽ പലരും ചെയ്യുന്നത് വഴിയോരങ്ങളിൽ കൊണ്ട് ചെടി നടുന്നു. അത് അടുത്ത റോഡ് പണി വരുമ്പോൾ അവർ മാന്തി പറിച്ച് കളയുന്നു. ഓരോ വർഷം നടുന്നു, പിറ്റത്തെ വർഷം മാന്തി പറിച്ച് കളയുന്നു. ശരിക്കും മരങ്ങളെ മുറിക്കുന്നത് പോലെ തന്നെ നമ്മൾ ആ ചെടീനെ നശിപ്പിക്കുക ചെയ്യുന്നത്. അത്രയും മരമായിട്ടില്ലെങ്കിലും അതിനെ മരമാവേണ്ട ചെടിയെ ചെറുപ്പത്തിൽ തന്നെ വെട്ടിക്കളയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു മരം മുറിക്കലുമായി ബന്ധപ്പെട്ട് തന്നെ പ്രകൃതി നശിപ്പിക്കുക എന്ന് തന്നെയല്ലേ പറയുക. അതിനെ മറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം പ്രകൃതിയിൽ വളർന്ന് പന്തലിച്ച് അതിൻ്റെ കായ്കനി നമുക്ക് തന്ന്, അതുപോലെ തന്നെ പല മൃഗങ്ങൾക്കും പക്ഷികൾക്കും കൂടായി തണലേകി നമുക്കൊരു തണുപ്പേകി നിലകൊള്ളേണ്ട മരങ്ങളെ നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ ചിന്തിച്ചിട്ട് നമ്മളെ സ്കൂളുകളാണെങ്കിലും സംഘടനകളാണെങ്കിലും കൊടുക്കുന്ന മരങ്ങൾ അവയെല്ലാം കളക്ട് ചെയ്യുന്ന കാടുകളിൽ നിന്നാണ്. ശരിക്കും പറഞ്ഞാൽ കാടുകളിൽ വളർന്നാലും അവിടെ നിന്നാലും അത് വളരും, ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ വളരുന്ന ചെടികളായിരിക്കാം. പക്ഷേ നമ്മൾ ശരിക്കും നമ്മൾ വാങ്ങി ചില ഇപ്പോൾ ശരിക്കും ഒരു ചെടി വാങ്ങുന്ന ഒരു വ്യക്തിക്കറിയാം ഒരു ചെടിയുടെ വില എന്താണെന്ന്. ഒരു ഫ്രൂട്ട്സിൻ്റെ തൈ, ചില ഒരു പഴത്തിൻ്റെ ചെടിക്ക് ഏറിപ്പോയാൽ ഒരു 100-150 രൂപ ചെടിക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള മരങ്ങളൊന്നും നമുക്ക് വിതരണം ചെയ്യാൻ കിട്ടില്ല. ശരിക്കും കിട്ടുന്ന ചെടികളൊക്കെ ഇവിടെ നിന്നുള്ള വനങ്ങളിൽ നിന്ന് തേടിയെടുത്ത് കിട്ടുന്ന ചെടികൾ. തേക്ക് പോലെ, തേക്ക് കുഴപ്പമില്ല, തേക്ക് നമുക്ക് വിൽപ്പനയ്ക്ക് കിട്ടുമെന്ന് പറയാം. കാരണമെങ്കിലും ശരിക്കും നമ്മുടെ ഞാനൊക്കെ താമസിക്കുന്ന വയനാട്ടിലെ കാലാവസ്ഥയുടെ വ്യതിയാനം വരാൻ കൂടുതലും കാരണം തേക്കുകളാണ്. കാരണം തേക്കുകൾ ഇല പൊഴിച്ച് ചൂട് കൂടാനുള്ള സാധ്യത കൂടും. പക്ഷെ ആ സ്ഥാനത്ത് ഇവിടെ കൊടുക്കുന്നത് പ്ലാവിൻ്റെ തൈകളോ അല്ലെങ്കിൽ മാവിൻ്റെ തൈകളോ ഒക്കെ വളരെ കുറവാണ്. തേക്ക് പോലെ അല്ലെങ്കിൽ വനങ്ങളിൽ കിട്ടുന്ന സുലഭമായി കിട്ടുന്ന തൈകളെ പറിച്ചെടുത്ത് കൂടുകളാക്കി വനം വകുപ്പിൻ്റെ വഴി നമ്മുടെ സ്കൂളുകളിലേക്കും പല സ്ഥലങ്ങളിലും എത്തിക്കുന്നുണ്ട്. ശരിക്കും അത് ചെയ്യുന്നത് അങ്ങനെയല്ലേ, നമ്മളെ നശിപ്പിക്കുക ചെയ്യുന്നത്. കാരണം അവിടെ വളരേണ്ട ചെടികളെ പറിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നശിപ്പിക്കുകയാണ്. അതിന് പകരം നമ്മുടെ തനതായിട്ട് നമുക്ക് എന്നുവെച്ചാൽ കൂടുതൽ പൈസ കൊടുത്ത് വാങ്ങിച്ച് കൊടുക്കും നല്ല ചെടികളെ പൈസ കൊടുത്ത് വാങ്ങിച്ച് ചെയ്യിപ്പിക്കുക. അവനവൻ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ആ ചെടിക്ക് അതിൻ്റേതായ പവറുണ്ടാകും. കാരണം ആ ചെടി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചാണ്, അതിൻ്റെ ഒരു കെയർഫുള്ളായി നമ്മൾ വളർത്തും. പക്ഷേ പലരും ഇങ്ങനെ ഫ്രീ ആയി കിട്ടുന്ന ചെടി ആയതുകൊണ്ട് അതിനെ കൊണ്ട് നടുന്നു, ഫോട്ടോ എടുക്കുന്നു, സ്റ്റാറ്റസ് ഇടുന്നു, പരിസ്ഥിതി ആചരിക്കുന്നു. പിന്നീട് ആ ചെടിക്ക് ഒരു വിലയില്ല. എത്ര പേർക്കറിയാം നമ്മൾ നടുന്ന ഈ ഞാൻ പറഞ്ഞില്ലേ കോടിക്കണക്കിന് ചെടികൾ നടുന്നു. ആ കോടിക്കണക്കിന് ചെടികളിൽ എത്ര ചെടികളെ നമ്മൾ വളർത്തുന്നുണ്ട്. ഇതാണ് കാര്യം. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല, ഫ്രീ ആയിട്ട് കിട്ടുന്ന ചെടികളാണ്. അവയെല്ലാം വയനാട്ടിലും അല്ലെ വനങ്ങളിലും സുലഭമായി ഉണ്ടാകുന്ന ചെടികളാണ്. അതിനെ നമ്മൾ പറിച്ചു കൊണ്ട് വന്ന് അവിടെ വളരേണ്ട ചെടീനെ പറിച്ചു കൊണ്ട് വന്ന് ഇവിടെ നശിപ്പിക്കുക ചെയ്യുന്നത്. മരം മുറിക്കുന്നത് പോലെ തന്നെയാണ് ആ ചെടി നശിപ്പിക്കുകയും ചെയ്യുന്നത്. ചിന്തിക്കുക, നമ്മൾ നടുന്ന ചെടി നമുക്ക് നാളെയും നമുക്ക് കാണാനും അതിനെ പോയി അടുത്തിരിക്കാനും അതിനോടുള്ള അനുകമ്പ സ്വീകരിക്കാനും അത് തരുന്ന പഴങ്ങൾ കഴിക്കാനൊക്കെ ആഗ്രഹമുള്ളവർ. ചില പ്രകൃതിൻ്റെ ശരിക്കും ചെയ്യേണ്ടത് അവനവന് ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്, കിട്ടാത്ത ഫ്രൂട്ടിനെ വാങ്ങിച്ച് പൈസ കൊടുത്ത് വാങ്ങിച്ച് ചെടി നടുക. അല്ലെങ്കിൽ നാം പറിച്ച് നശിപ്പിക്കാതിരിക്കുക. കാരണം ചെടിത്തൈകളെ പറിച്ചിട്ട് കൊണ്ടുവന്ന് നശിപ്പിക്കാതിരിക്കുക. കാരണം അവ അവിടെ വളർന്നോട്ടെ, വനങ്ങളാണ്, വനങ്ങളിൽ വന്നിട്ട് വഴിയോരത്ത് വഴിയോരത്ത് വളർന്നോട്ടെ, അവയെ പറിച്ച് നശിപ്പിക്കാതിരിക്കുക. കാരണം പറിച്ചു കഴിഞ്ഞാൽ അവ പിന്നീട് വളരുന്നത് വളരെ കുറവാണ്. കാരണം പലരും നടുന്നത് നട്ടു വളർത്താറില്ല, പലരും അതിനെ വലിച്ച് കളയുക ചെയ്യുന്നത്. കാരണം അവർക്ക് പിന്നെ അതാരും ഉപയോഗിക്കില്ല, പലരും നശിപ്പിക്കുക ചെയ്യുന്നത്. എന്തിനാ നമ്മൾ കാരണം ഭൂമിക്ക് തണലാവേണ്ട മരങ്ങൾ നമ്മൾ തന്നെ പറിച്ച് നശിപ്പിക്കുന്നത്? ചിന്തിക്കുക. ഓക്കെ, ഇതാണ് എനിക്ക് ഇന്ന് ഇതിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക.
താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മറ്റൊരാൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ചിന്തിക്കുക, നമ്മൾ കാരണം നമ്മുടെ ഭൂമിക്ക് തണലാവേണ്ട ഭൂമിയിലെ പക്ഷികൾക്കും ജന്തുജാലങ്ങൾക്കും തണലും ഭക്ഷണവും ആവേണ്ട മരങ്ങളെ പറിച്ച് നമ്മൾ നശിപ്പിക്കണോ? എന്തിനാണ് ഈ ഒരു പ്രഹസനം ഭൂമിയോട് നമ്മൾ കാണിക്കുന്നത്? നമ്മൾ പ്രഹസനം കാണിക്കുകയാണ്, കാരണം ഭൂമിയെ നശിപ്പിക്കാനുള്ള ഒരു പ്രഹസനം. കാരണം ഭൂമിയിൽ വളരേണ്ട നല്ല നല്ല ചെടികളുണ്ടായിട്ട് ആ ചെടിയെ പറിച്ചെടുത്ത് നശിപ്പിച്ച് കളയുന്നു. അതാണ് നമ്മൾ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ പറഞ്ഞ ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നതരാം. എല്ലാവർക്കും പ്രകൃതിയെ നശിപ്പിക്കാതെ വളർത്തുവാൻ കഴിയട്ടെ, പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയട്ടെ. നാളെയുടെ തലമുറയ്ക്ക് നമുക്ക് കൈമാറാം ഈ പച്ചപ്പരവതാനി വിരിച്ച പ്രകൃതിയെ. അല്ലാതെ ചൂട് കൂടിയ കാലാവസ്ഥയിൽ നമ്മളതിന് ജീവിക്കുന്നു. ആ ചൂട് കുറയ്ക്കാൻ മരങ്ങൾ തന്നെ വേണം. ഉള്ള മരങ്ങളെ നശിപ്പിക്കാതെ നമുക്ക് വളർത്തി സംരക്ഷിക്കാം. കൂടെ എന്നും ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ കൂടെ എന്നും നമ്മൾ കൂടെ കൂട്ടി നമ്മുടെ കൂട്ടുകാരെ പോലെ വളർത്താൻ കഴിയുന്നവരുണ്ടെങ്കിൽ അത് വളർത്തുക, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാതിരിക്കുക, പറിച്ച് നശിപ്പിക്കാതിരിക്കുക. ഓക്കെ, എല്ലാവർക്കും ഗുഡ് ബൈ.